ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maneesh blog YouTube channel വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ കുറച്ചായി. ഇപ്പോൾ മിക്കവാറും ഞാൻ ചില shorts ഉം പിന്നെ ചെറിയ വീഡിയോസൊക്കെ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ നമ്മൾ ഡയറക്റ്റായി കണ്ടിട്ട് കുറച്ച് കാലമായിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ചെറിയ ഒരു തട്ടിക്കൂട്ട് സംഭവം റെഡിയാക്കുന്നതാണ്. തട്ടിക്കൂട്ടല്ല, നമ്മളെ തിരൂരുള്ള ഫ്രൈഡേ മാർക്കറ്റ് അറിയോ, അവിടുന്ന് ഒരു സംഭവം വാങ്ങി കുറഞ്ഞ പ്രൈസിന് കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് റിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ തിരൂരത്തെ ഫ്രൈഡേ മാർക്കറ്റ് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇത് വെള്ളിയാഴ്ച മാത്രമേ ഈ മാർക്കറ്റ് ഉണ്ടാവുള്ളൂ. അവിടെ മെയിനായിട്ട് മൊബൈൽ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ആകുമ്പോൾ അത് മൊത്തം ഒരു അടച്ചിടും, ഷോപ്പുകളൊന്നും തുറക്കൂല. അതിന് പകരമായിട്ട് ഇവർ കടയത്തെ സാധനങ്ങൾ, പിന്നെ ഫാൻസിത്തെ പഴയ സാധനങ്ങൾ ഒക്കെ പുറത്തിട്ട് വിൽക്കുക. കടേനെ പുറത്തിട്ടിട്ട് അത് സെയിൽ ചെയ്യുക. അത് കുറഞ്ഞ പ്രൈസിനാണ് വിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു ദിവസം അങ്ങോട്ട് പോകേണ്ടി വന്നു, തിരൂർക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്നിടയിൽ ഇങ്ങനെ ചെറിയ ഫാൻസിയൊക്കെ ഒഴിവാക്കേണ്ട ഒരു ഇതുണ്ട്, വിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ചേരം നോക്കി നിന്നപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടൊരു സംഭവമുണ്ട്, ബബിൾസ് gun കണ്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സംഭവം ഇവിടെ ഏകദേശം 150 150 റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ മൂപ്പരോട് ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞു 40 രൂപയാണ്, വർക്ക് ചെയ്യല്ലോ എന്നറിയില്ല, നമ്മൾ ചെക്ക് ചെയ്യുന്നെ വേണം. കണ്ടോ, ഇവിടെയാണ് 3 ബാറ്ററി ഇടുക. അപ്പോൾ ഇങ്ങനത്തെ സാധനത്തിനൊക്കെ പ്രത്യേകിച്ച് ചിലവെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ മോട്ടർ, ഇവിടെ സ്വിച്ച്, ആ രണ്ടെണ്ണം ഉണ്ടോ മാത്രം നോക്കിയാൽ മതി. ഇതിൽ സംഭവം നോക്കിയപ്പോൾ മോട്ടറുണ്ട്, സ്വിച്ച് ക്ലിക്ക് ചെയ്യണുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വയർ എവിടെയെങ്കിലും വിട്ടതാവും, കേടാണെങ്കിൽ. കേടല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടോ, 40 റുപ്യക്ക് gun കിട്ടി. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇത് വർക്കിംഗ് ആണോ അല്ലേ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബാറ്ററി ഇട്ടിട്ടുണ്ട്, വർക്ക് ചെയ്യാൻ ജസ്റ്റ് ചെക്ക് ചെയ്യാം. മുഞ്ചി ഗൈസ്, മുഞ്ചി. നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് സംഭവം, വർക്കിംഗ് അല്ല. സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, മോട്ടർ നമുക്ക് കറണ്ട് എത്തുന്നില്ല. ആ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ചെറിയ സ്റ്റാർട്ടിങ് ട്രിപ്പിൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട്. 40 റുപ്യ കൊടുത്തത് മുതലായിട്ടോ. അപ്പൊ ഗൈസ്, ഇത് വർക്ക് ചെയ്യട്ടോ, നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഞാനത് വാങ്ങിയപ്പോൾ അത് വിചാരിച്ചു ചിലപ്പോൾ കേട് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാവും ഇവരിങ്ങനെ വിൽക്കണതെന്ന്. ബട്ട് അങ്ങനെയല്ല, നല്ല സാധനങ്ങളുണ്ട്. പക്ഷെ ഇതിനൊക്കെ കേട് വന്നാൽ നമുക്ക് സുഖമായിട്ട് നേരാക്കാം. എന്താന്ന് പറഞ്ഞാൽ ഇതിൽ മോട്ടറും പിന്നെ ബാറ്ററിയും പിന്നെ സ്വിച്ചും, ഈ 3 കണക്ഷനേ ഉള്ളൂ. സാധാരണ ഏത് കുട്ടികൾക്കും ആണെങ്കിലും സുഖസുന്ദരമായി നേരാക്കാൻ പറ്റുന്നതാണത്. ജസ്റ്റ് ഊരി കഴിഞ്ഞാൽ ഇതിൽ മോട്ടർ ഉണ്ടാവും, അതിൻ്റെ വയർ എന്തെങ്കിലും വിട്ടുണ്ടാവും. അപ്പോൾ വെറുതെ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് ബോർഡോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ സംഭവം സെറ്റാട്ടോ. നമുക്കിതൊന്നേ നോക്കി നോക്കാം. എയർ വരുന്നുണ്ടേ, വെച്ചേക്കണുണ്ടോ? സാധനം സെറ്റാണേ, കാരണം ഓവർ കുമ്പള പോണില്ല, മീഡിയം. ആഹാ, നൈസായില്ലേ?
വാവ്, സംഭവം നൈസാണ്, സംഭവം വർക്കിംഗ് ആണ്. പിന്നെ ഇടയ്ക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ വരുന്നുണ്ട്. സ്വിച്ച് വെക്കുമ്പോൾ ഫസ്റ്റ് വർക്ക് ചെയ്യില്ല, രണ്ട് മൂന്ന് ഞെക്കലേക്ക് മാത്രമേ ഇത് ഓൺ ആവുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഊരി നോക്കാം, ഇതിനുള്ളിൽ എന്താണെന്ന് അറിയണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ഏതായാലും തുറന്നു നോക്കും, എനിക്ക് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ ഇത് ഏതായാലും തുറന്നു നോക്കാം. എന്നാലും ഈ സ്വിച്ച് ഓൾറെഡി കേടാ, പിന്നെ വെറുതെ തുറന്നു നോക്കി കേടെടുത്താന്ന് പറയരുത്, ജസ്റ്റ് ഉള്ളിൽ ചെക്ക് ചെയ്യാന്ന് മാത്രം. അപ്പോൾ സംഭവം വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി തിരൂരൊക്കെ പോണവർ വെള്ളിയാഴ്ച പോകുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് നോക്കുക, ചിലപ്പോൾ കുറഞ്ഞ റേറ്റിനൊക്കെ നല്ല സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുള്ളൂ. അപ്പോൾ അത് ഊരിയൊക്കെ അല്ലേ?